ഓ, എന്തോരാലും പാടാ നിന്റെ, നീ ഒന്നും മിണ്ടാതിരിടാ. എന്തൊരു വായാ ഇത്, ഒരമ്മയാന്നൊരു പരിഗണന താടാ.
ആദ്യം അമ്മയൊന്നും മിണ്ടായി, ചുമ്മാ രാവിലെ എന്തെങ്കിലും നോക്കിയിരിക്കും അങ്ങ് മൂശാട്ട. എന്താ പറഞ്ഞുണ്ട് മൂശാട്ട കാണിക്കാത്ത?
അവൻ മിണ്ടാതിരിക്കണമെങ്കിൽ ഒറ്റ വഴിയേ ഉള്ളു. ആ, ഇതേ പിടിക്കാം. ഡാ, നീ അച്ഛൻ എന്തെങ്കിലും ഒരു വില കൊടുക്കുന്നുണ്ടോടാ? അച്ഛൻ അവിടെ ഇരിക്കുന്നെന്ന് നിനക്ക് എന്തെങ്കിലും ഒരു ഓർമ്മയുണ്ടോടാ? അച്ഛൻ എന്തോ വിചാരിക്കോടാ നിന്നെ കുറിച്ച്? അച്ഛനൊരു സമാധാനം നീ കൊടുക്കത്തില്ല. ഹോ, വന്നേക്കോ വായും കൊണ്ട്. അച്ഛൻ ഇതെങ്ങാണോ അറിഞ്ഞിങ്ങോട്ടെങ്ങാണോ വന്നാലുണ്ടല്ലോ നിന്നെ വലിച്ചു കീറും, പറഞ്ഞേക്കാം. അച്ഛൻ ആരാന്നറിയാവോ? പറ. അച്ഛനെ എന്നെ എന്തും പറയാം, വേറെ ആരെങ്കിലും പറഞ്ഞു കേട്ടാലേ അച്ഛന് ഭയങ്കര വിഷമമാ.
ഓ, അച്ഛനെ വിളിച്ചു വരുത്താനുള്ള അടവായിരുന്നില്ലയോ?
ഞാൻ ഇത്രയും ബിൽഡപ്പ് കൊടുത്തിട്ടൊന്നും എത്തിപ്പോലും നോക്കിയില്ലല്ലോ ഈ മനുഷ്യന്. അണ്ണാ, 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 എത്ര നേരം കൊണ്ട് ഞാൻ അവിടെ കിടന്ന് വിളിക്കുന്ന അണ്ണോ അണ്ണോന്ന്. ഒരു സ്നേഹം ഉണ്ടോ അണ്ണന്? അവൻ എന്നെ എന്തെല്ലാം പറഞ്ഞെന്നറിയാവോ? ഞാൻ എന്നും വെച്ച് പരിപാലിച്ച് നിങ്ങൾക്ക് തരുന്നില്ലയോ? ആ ഒരു സ്നേഹം എന്നോട് കാണീര്. ഇങ്ങോട്ട് നോക്കണ്ണ. ഒരു നന്ദിയും കുറവില്ലാത്ത മനുഷ്യരുണ്ടോ? ഇങ്ങോട്ട് നോക്കിക്കാണ. ഞാൻ പറയുന്നത് എന്തെങ്കിലും കേൾക്കുന്നുണ്ടോ അണ്ണനാ? ഞാൻ ഇപ്പം പോയി അടിയിടാ. അണ്ണൻ അവനോട് വന്നൊന്ന് ചോദിക്കണേ, എന്തിനാണ് എന്റെ ഭാര്യയോട് നീ അടിയിടുന്നത്? എന്നാ ചോദിക്കണേ. എന്താടാ അടിയിടുന്നില്ലയോ? വാടാ, വാ, അടിയിടാ. ഇപ്പം നിനക്ക് അടിയൊന്നും ഇടണ്ടായോ? അവനൊരു വിലയില്ല. നിനക്കിപ്പം കാണിച്ചു തരാടാ. അണ്ണൻ ഇങ്ങോട്ട് വരട്ടെ. ആഹാ, അപ്പൊ അച്ഛൻ തരും നിനക്ക്.
അയ്യോ, ഇത് പണിയാ. എന്തുവാ ചാത്തന്മാരെ വിളിച്ചു വരുത്തുന്നത് കേട്ടിട്ടുണ്ട്, അച്ഛനെ വിളിച്ചു വരുത്തുന്ന ആദ്യമായിട്ട് കാണുക.
ഇപ്പൊ വരും.
രണ്ടെണ്ണം ഉണ്ട് ഇവിടെ. എപ്പോഴും അമ്മയും മോനും അടി തന്നെ, അടി തന്നെ. ഇവിടെ നടക്കത്തില്ല കേട്ടോ.
ഞാനൊരു കാര്യം പറയാം. ഞാനും മോനോടുള്ള പ്രശ്നം ഞങ്ങൾ തമ്മിൽ അങ്ങ് തീർത്തോളാം. അണ്ണൻ ഇടപെടണ്ട. അണ്ണൻ അണ്ണന്റെ കാര്യം നോക്കിപ്പോ.